പ്രതീകാത്മക ഡയാലിസിസ് പ്രതിഷേധവുമായി വൃക്ക രോഗികൾ. കോഴിക്കോട് കളക്ടറേറ്റിന് മുന്നിലാണ് പ്രതിഷേധ സമരവുമായി രോഗികളെത്തിയത്. മരുന്നും മറ്റ് ചികിത്സാ ആനുകൂല്യങ്ങളും ലഭിക്കാത്തതാണ് പ്രതിഷേധത്തിന് കാരണം.
ഒന്ന് നേരെ നടക്കാൻ പോലും ബുദ്ധിമുട്ടുന്നവരാണ് വൃക്കരോഗികൾ, പ്രത്യേകിച്ച് ഡയാലിസിസ് ചെയ്യുന്നവർ. അവരാണ് പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. ഒരു ദിവസം ഡയാലിസിസ് ചെയ്യാൻ 1600 രൂപ വരും. ഒരു മാസം മൂന്നോ നാലോ ഡയാലിസിസുകൾ വേണം. മരുന്നുൾപ്പെടെ 25,000 രൂപയോളം വരും ഇത്. ഫ്ലൂയിഡ് ഉൾപ്പെടെയുള്ള മരുന്നുകൾ സർക്കാർ ആശുപത്രികളിൽ ഇല്ലാത്തതിനാൽ അധിക വില കൊടുത്ത് മരുന്ന് വാങ്ങുന്നവരാണ് മിക്കവരും. ഇത് വലിയ രീതിയിൽ ഇവരുടെ ചികിത്സയെ ബാധിക്കുന്നു. ആയുഷ്മാൻ ഭാരത് പദ്ധതി കാര്യക്ഷമമാക്കുക, ഫ്ലൂയിഡ് ഉൾപ്പെടെയുള്ള മരുന്നുകൾ ലഭ്യമാക്കുക, കാരുണ്യ ഫാർമസിയിലെ മരുന്ന് ക്ഷാമം പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്.
ഡയാലിസിസ് രോഗികൾ ഒരു സൗകര്യവും കിട്ടാതെ വല്ലാതെ പ്രയാസപ്പെടുക. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ വൃക്ക രോഗികളിലെ ഏതാണ്ട് 80% ആളുകളും വളരെ പാവപ്പെട്ട ആളുകളാണ്. വാടക വീട്ടിൽ താമസിക്കുന്ന ആളുകളുണ്ട്, നിത്യവൃത്തിക്ക് ഒരു വരുമാനമില്ലാത്ത ആളുകളുണ്ട്. അവരൊക്കെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ മാസത്തിൽ 20,000 30,000 രൂപ സംഘടിപ്പിക്കാൻ എന്താ ചെയ്യുക? ആരോടാണ് അവർ പറയുക? ഇപ്പം നിലവിൽ പല സന്നദ്ധ സംഘടനകളുള്ളതുകൊണ്ട് അവർ ഒരു 1000 രൂപ കൊടുക്കുന്ന ആളുണ്ടാവും, 500 രൂപ കൊടുക്കുന്ന ആളുണ്ടാവും. അവരൊക്കെ സഹായം തേടിയിട്ടാണ് ഇവർ വളരെ പ്രയാസപ്പെട്ട് നരകതുല്യ ശരിക്കും.
സർക്കാരിന്റെ അടിയന്തര ഇടപെടലുണ്ടായില്ലെങ്കിൽ കൂടുതൽ സമരങ്ങളിലേക്ക് കടക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പാണ് രോഗികൾ നൽകുന്നത്. 24 കോഴിക്കോട്.